നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല, കാരണം കുറച്ച് സ്ട്രെയിൻ എടുക്കണം സംസാരിക്കാൻ വേണ്ടി. എന്താണേലും ഈ ഒരു വീഡിയോ അത് മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണുക. ഈ വീഡിയോ ഒരു പക്ഷേ ചിലപ്പോൾ കാണുമ്പോഴത്തേക്ക് നമുക്ക് ചിരിയോടുകൂടി മാത്രമായിരിക്കും ഇത് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള പ്രിയപ്പെട്ട മമ്മൂക്കയെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. അദ്ദേഹത്തിന് വ്യക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയമുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്താണെന്ന് നമുക്കറിയാം. എല്ലാ മതവിഭാഗങ്ങളെയും എല്ലാ വിഭാഗം ജനങ്ങളെയും സഹോദരങ്ങളെ പോലെ അല്ലെങ്കിൽ അവരോടൊക്കെ എങ്ങനെ പെരുമാറണം, ഏത് രീതിയിൽ നിൽക്കണമെന്നൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള സ്റ്റാൻഡുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് നമ്മുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള മമ്മൂക്ക. മമ്മൂക്കയെ കുറിച്ച് നമ്മൾ കുറെ നാളായി നമ്മുടെ ചാനലിനകത്ത് വീഡിയോ ചെയ്തിട്ട്. എന്നാൽ ഇന്ന് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഇതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണം എന്ന് തോന്നി. അതായത് നമ്മുടെ ആക്ഷൻ ഹീറോ suresh gopi, ഈ suresh gopi തൃശ്ശൂർ വന്ന് നിന്നതും ജയിച്ചതുമൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് ഇവിടുത്തെ അരിയാഹാരം തിന്നുന്ന എല്ലാ മനുഷ്യർക്കും വളരെ വ്യക്തമായിട്ടറിയാം. ഈ ഇലക്ഷന് മുമ്പ് suresh gopi എന്തായിരുന്നെന്നും ഇലക്ഷന് ശേഷം ഈ suresh gopi കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്നൊക്കെ ഉള്ളത് കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലെ ജനങ്ങൾ ഇദ്ദേഹത്തെ കൊണ്ട് പൊറുതിമുട്ടി. കാരണം ഇങ്ങനെ ഒരു മരവാഴേനെ ആണല്ലോ ഞങ്ങൾ ജയിപ്പിച്ച് വിട്ടതെന്ന് ഓർത്ത് അവരിപ്പം ഒരു പക്ഷേ ചിലപ്പോൾ ദുഃഖിക്കുന്നുണ്ടാവും. അത്തരത്തിലുള്ള ഒരുപാട് പബ്ലിക് റെസ്പോൺസുകളൊക്കെ നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ suresh gopi വിജയിച്ചു MP ആയതിനു ശേഷം, സഹമന്ത്രി ആയതിനു ശേഷം ഏതാണ്ട് 20ഓളം ചിത്രങ്ങളിൽ ഇദ്ദേഹം കരാർ ഇപ്പോൾ ഒപ്പിട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കരാറും പൊക്കിപ്പിടിച്ച് കേന്ദ്രമന്ത്രി നമ്മുടെ അമിത്ഷാ ജി എടുത്ത് ചെന്നപ്പോഴത്തേക്ക് അദ്ദേഹം അതെടുത്ത് ആകാശത്തിലേക്ക് പറത്തിയെന്ന് മാത്രമല്ല, നല്ല രീതിയിൽ വയറ് നിറച്ച് കൊടുത്തു എന്നും കൂടെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വരുന്ന വാർത്തകൾ. ഇനി ഒന്നില്ലെങ്കിൽ സിനിമ, അതല്ലാന്നുണ്ടെങ്കിൽ രാഷ്ട്രീയം, ഇത് രണ്ടും കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് കേന്ദ്രത്തിൽ നിന്ന് നമ്മുടെ ആക്ഷൻ ഹീറോയ്ക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഈ അണ്ണൻ ഇപ്പൊ പുലിവാല് പിടിച്ചിരിക്കുകയാണ്. കാരണം അവിടുത്തെ ജനങ്ങളോട് പറഞ്ഞ കാര്യങ്ങളൊന്നും പാലിക്കാൻ പറ്റാത്ത ഒരു പോങ്ങനായിട്ടുള്ള ഒരു മന്ത്രിയായിട്ട് ഇദ്ദേഹം മാറിയിരിക്കുന്നു എന്നാണ് നമുക്കിപ്പം മനസ്സിലാകുന്നത്. കാരണം അവിടുത്തെ തൃശ്ശൂരിന്റെ മുഖച്ഛായ മാറ്റം, കേരളത്തിന്റെ മുഖച്ഛായ മാറ്റം, ഞാനങ്ങ് തമിഴ്നാട് വരെ എടുത്തങ്ങ് മറിച്ച് കളയുമെന്നൊക്കെ ഗീർവാണം മുഴക്കുകയും സിനിമാ സ്റ്റൈലിൽ ഡയലോഗ് ഇട്ടതൊക്കെ നമ്മൾ കണ്ടതാ. മാധ്യമ പ്രവർത്തകരെ കാണുമ്പോൾ ഒരു പ്രത്യേകതരം ചൊറിച്ചില് ഈ പറയുന്ന ആൾക്കുണ്ടാകും. എന്തായാലും പല പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു വ്യക്തി ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കായെ ചുമ്മാ ഒന്ന് ചൊറിയാൻ നോക്കിയതാ. പക്ഷേ മമ്മൂക്കയുടെ തലയിലിരിക്കുന്നത് മനുഷ്യന്റെ തലയിലിരിക്കുന്ന സാധനവും ഈ പറയുന്ന ആളുടെ തലയിലിരിക്കുന്നത് എന്താണ് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കും വ്യക്തമായിട്ടറിയാം. മമ്മൂക്കാന ഞാൻ ഇതിനകത്തേക്കൊന്ന് ക്ഷണിക്കാൻ വേണ്ടി, അതായത് ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം. അത് ജേർണലിസ്റ്റ് എന്ന് പറയുന്ന ഒരു ചാനലിനകത്ത് വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ അദ്ദേഹവും ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ രണ്ട് വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. നേരെ വീഡിയോയിലേക്ക് പോകാം.
suresh gopi വമ്പിച്ച വിജയമാണ് തൃശൂരിൽ അദ്ദേഹം നേടിയത്. ഇടതു മുന്നണിയെയും വലതു മുന്നണിയെയും ഞെട്ടിക്കുന്ന വിധത്തിലുള്ള അട്ടിമറി വിജയം. തൊട്ടു പിന്നാലെ കേന്ദ്രമന്ത്രിയുമായി. പക്ഷെ കേന്ദ്രമന്ത്രിയായതിനു ശേഷം സുരേഷ് ഗോപിയുടെ കാലം കഷ്ടകാലമാണ് എന്ന് പറയേണ്ടി വരും. അതെന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രി പദം അങ്ങ് സുഖിക്കുന്നുണ്ടായിരുന്നില്ല.
കേന്ദ്രമന്ത്രി ആയിരിക്കുമ്പോഴും എനിക്ക് സിനിമയിൽ അഭിനയിക്കണേ, 22 സിനിമകളുണ്ട് എന്നും പറഞ്ഞ് suresh gopi അനുമതിക്ക് വേണ്ടി നേരെ ഓടിയത് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അടുത്തേക്കായിരുന്നു. ആ അപേക്ഷാപത്രം കിട്ടിയ ഉടനെ എടുത്ത് ആകാശത്തേക്ക് വലിച്ചെറിയുകയായിരുന്നു അമിത്ഷാ ചെയ്തത് എന്ന് suresh gopi തന്നെ ഒരു പൊതുവേദിയിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം suresh gopi പറഞ്ഞത്, എനിക്ക് കേന്ദ്രമന്ത്രി പദത്തേക്കാൾ വലുത് അഭിനേതാവെന്ന പണിയാണ്, അല്ലെങ്കിൽ അഭിനയിക്കുന്നതിന്റെ പേരിൽ കേന്ദ്രമന്ത്രി പദം പോവുകയാണെങ്കിൽ അങ്ങ് പോകട്ടെ എന്നാണ്. ആ വീഡിയോ കേരളം മുഴുവൻ വലിയ ചർച്ചയായി. കാരണം തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ടാണ് suresh gopi ജനങ്ങൾക്ക് മുന്നിൽ വോട്ട് തേണ്ടിയത്. കേന്ദ്രമന്ത്രിയായി വന്നാൽ തൃശ്ശൂരിൽ പാലൊഴുക്കും തേനൊഴുക്കും, കേരളത്തെ ലോകത്തിലെ തന്നെ ഏറ്റവും വികസിതമായ ഒരു സംസ്ഥാനമാക്കി മാറ്റും, അല്ലെങ്കിൽ ഒരു പ്രദേശമാക്കി മാറ്റുമെന്നൊക്കെ പറഞ്ഞ് വലിയ തള്ളുകൾ suresh gopi തള്ളി. എന്നിട്ട് തൊട്ടടുത്ത ബജറ്റിൽ നിർമ്മലാ സീതാരാമൻ കേരളത്തിന് വേണ്ടി ഒന്നും കൊടുത്തില്ല. ജോൺ ബ്രിട്ടാസ് MP ഇത് ചോദിച്ചപ്പോൾ എന്തൊക്കെയോ ബബ്ബബ പറഞ്ഞ് തടി തപ്പുകയായിരുന്നു suresh gopi. അതിനുശേഷം പിന്നെ സുരേഷ് ഗോപിയുടെ പല ഷോ ഓഫുകളും കേരളം കണ്ടു. മാധ്യമങ്ങളോട് ധിക്കാരം, അതുപോലെ തന്നെ എല്ലാവരോടും കയർക്കൽ, എന്തോ വലിയൊരു മാടമ്പി ലൈനിൽ നടക്കൽ, ഒപ്പം കുറെ ഭൃത്യന്മാരെ പോലെ കുറെ ആളുകളെ കൂട്ടൽ, അതുപോലെ തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ള ഒരു ദാനധർമ്മിഷ്ഠനായ സാധുവായ എല്ലാവരോടും വളരെ സ്നേഹത്തിൽ ഇടപെടുന്ന suresh gopi ഒന്നുമല്ല പിന്നീട് കാണുന്നത്. ഭയങ്കര ധാർഷ്ട്യം, ഭയങ്കര ധിക്കാരം, കേരളം മുഴുവൻ തൻ്റെ കയ്യിലാണെന്ന മട്ടിലുള്ള ഒരു നടപ്പൊക്കെയായിരുന്നു. അതിനിടയിൽ mammootty യുടെ അടുത്തും ചെന്നു suresh gopi. ആദ്യം suresh gopi സിനിമാ അനുമതിയുമായി ചെന്ന ആ ഒരു സംഭവമുണ്ടല്ലോ, അമിത്ഷായുടെ അടുത്തേക്ക് ചെല്ലുന്നത്, അതിൽ വലിയ തിരിച്ചടി കിട്ടിയെന്ന വാർത്ത വന്നു. സുരേഷ് ഗോപിയുടെ അഭിനയപൂതി മനസ്സിൽ വെച്ചാൽ മതിയെന്നും കേന്ദ്രമന്ത്രിയായി തന്നെ തുടരണം, സിനിമയിൽ അഭിനയിക്കേണ്ടെന്നും അമിത്ഷാ പറഞ്ഞു. അതിനു മുമ്പ് ഈ suresh gopi പെട്ടിരിക്കുന്നൊരവസ്ഥ നേരത്തെ തന്നെ mammootty തിരിച്ചറിഞ്ഞിരുന്നു. അതിൻ്റെ ഒരു ദൃശ്യം നമുക്കൊന്ന് കാണാം.
അവിടുന്ന് പറഞ്ഞേച്ചാ ഞാനങ്ങ് വരും കേട്ടോ.
ഇവിടെന്ന് പറഞ്ഞ ഇവിടത്തെ ചോറ് എപ്പോഴും ഉണ്ട്.
അതൊന്നുമില്ല, ഞങ്ങളൊപ്പമുണ്ട്. ട്രാഫിക്കിൽ കണ്ടില്ലേ,
ഇവിടത്തെ ചോറ് എപ്പോഴും ഉണ്ട്.
സ്കൂട്ടറെ പോയ ഒരാൾ പറഞ്ഞു മമ്മൂക്കിനെ കേന്ദ്രമന്ത്രിയാക്കാൻ തോന്നുന്നു. ഞാൻ എത്ര കാലമായിട്ട് പറയുന്നു.
ഇതല്ലേ അനുഭവം. ഞാൻ ഇങ്ങനെ ജീവി.
നോക്കുക, ഒരു ചിരിയോടെ അല്ലാതെ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയില്ല. mammootty യുമായൊരു സംഭാഷണം, തുറന്ന സംഭാഷണം നടത്തുന്ന suresh gopi, കേന്ദ്രം പറഞ്ഞാൽ ഞാൻ മമ്മൂക്കാനെയും കേന്ദ്രമന്ത്രിയാക്കും, അല്ലെങ്കിൽ BJPയിലേക്ക് കൊണ്ടുവരുമെന്ന ലൈനിലൊക്കെ, അതായത് ഞാൻ കേന്ദ്രമന്ത്രിയായി വലിയ സംഭവമായി, ഇനി മമ്മൂക്കാനെയും അതുപോലെ ഒരു സംഭവമാക്കി തരാം എന്നാണ് suresh gopi പറയാതെ പറയുന്നത് mammootty യുടെ അടുത്ത്. പക്ഷെ mammootty പറയാണ്, എൻ്റെ പൊന്നു ചേട്ടാ, എനിക്ക് ഇത് തന്നെ ധാരാളം മതി, ഇവിടുത്തെ ചോറ് എപ്പോഴും ഉണ്ടാവും, സിനിമയിലെ ചോറ് എപ്പോഴും ഉണ്ടാവും, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം എന്ന മട്ടിൽ കൈകൂപ്പിക്കൊണ്ട് mammootty അവിടെ തന്നെ നിൽക്കുകയാണ്. അതൊന്നുകൂടി കാണുക.
അവിടുന്ന് പറഞ്ഞേച്ചാ ഞാനങ്ങ് വരും കേട്ടോ.
ഇവിടെ പറഞ്ഞ ഇവിടെ ഇവിടുത്തെ ചോറ് എപ്പോഴും ഉണ്ട്.
ട്രാഫിക്കിൽ കണ്ടില്ലേ?
ഇവിടുത്തെ ചോറ് എപ്പോഴും ഉണ്ട്.
അതാണ് suresh gopi പറയുന്നു, കേന്ദ്രം പറഞ്ഞാൽ അവിടെ നിന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടുപോകാൻ അങ്ങോട്ട് വരും. അതായത് mammootty യെ BJPയിലേക്ക് ചേർത്ത് തന്നെ പോലൊരു കേന്ദ്രമന്ത്രിയാക്കി സസുഖം അങ്ങ് വാഴിക്കാമെന്ന മട്ടിൽ ഒരു പ്രയോഗമാണ്. അപ്പോൾ തന്നെ mammootty ചുട്ട മറുപടി കൊടുക്കുകയാണ്, എന്നിട്ട് ഇതുപോലെ ആവാനാണോ എന്ന്.
ഒരാൾ പറഞ്ഞു മമ്മൂക്കിനെ കേന്ദ്രമന്ത്രിയാക്കാൻ തോന്നുന്നു. ഞാൻ എത്ര കാലമായിട്ട് പറയുന്നു.
ഇതല്ലേ അനുഭവം. ഞാൻ ഇങ്ങനെ ജീവി.
ഇതിന്റെ അർത്ഥം എന്താണ്? suresh gopi അടപടലം പെട്ടിരിക്കുകയാണ് എന്ന കാര്യം mammootty ഉൾപ്പെടെ കേരളത്തിലെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
അതായത് നമ്മുടെ മമ്മൂക്ക അടുത്ത് ചെന്നപ്പോൾ നമ്മുടെ മമ്മൂക്ക കൊടുത്ത നല്ല മാസ് കിണ്ണം കാച്ചിയ ഡയലോഗാണ് ഇപ്പോ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്നത്. അതായത് suresh gopi പറയുന്നു, ഞാൻ കേന്ദ്രത്തിൽ നിന്ന് വരും, ഞാൻ മമ്മൂക്കാനെയും കൂടി ഇതിനകത്തോട്ട് അങ്ങ് വഹിക്കും. അപ്പൊ മമ്മൂക്ക പറഞ്ഞ മറുപടിയും കേട്ടല്ലോ അല്ലേ? ഇതല്ലേ അവസ്ഥ, ഇവിടുത്തെ ചോറ് എപ്പോഴും ഉണ്ടാവും, ഞാൻ ദേ ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് ജീവിച്ചു പൊക്കോളാം എന്ന് നല്ല കിടിലൻ മറുപടി ചിരിച്ചോണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ അസ്ഥാനത്തേക്കാണ് മമ്മൂക്ക അങ്ങോട്ട് അമ്പ് ചെയ്തത്. ഇതുപോലുള്ള ഉടായ്പകളും കിണാപ്പും ഒക്കെ ആയിട്ട് നമ്മുടെ മമ്മൂക്ക അടുത്ത് വന്നു കഴിഞ്ഞാൽ മമ്മൂക്ക മാസാണ്, മമ്മൂക്ക കൊല മാസാണ്. കാരണം എവിടെ എങ്ങനെ എപ്പോ ഏത് രീതിയിൽ സംസാരിക്കണമെന്നും ജനങ്ങളോട് എങ്ങനെയൊക്കെ ഇടപെടണമെന്നൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു ബോധ്യമുള്ള ഒരു സിനിമാ നടൻ എന്നതിലുപരി നല്ലൊരു മനുഷ്യൻ, നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് നമ്മുടെയൊക്കെ പ്രിയങ്കരനായിട്ട് നമ്മുടെ മലയാളത്തിന്റെ വല്യേട്ടൻ, അല്ലെ നമ്മുടെ മലയാളത്തിന്റെ കാർണവർ എന്നൊക്കെ നമ്മൾ ഇപ്പൊ വിശേഷിപ്പിക്കുന്ന ഈ മമ്മൂക്ക. എന്തായാലും സുരേഷ് ഗോപിയുമായിട്ട് ചില അസൗകര്യങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, മാറുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. എന്താണെങ്കിലും സുരേഷ് ഗോപിയുടെ ആ വാങ്ങിവെച്ച വെള്ളം അത് അവിടെ തന്നെ ഇരിക്കട്ടെ. സുരേഷ് ഗോപിക്ക് കൊടുക്കേണ്ടത് നല്ല കൃത്യമായിട്ട് നല്ല മാസ്സായിട്ട് തന്നെ മമ്മൂക്ക കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ആക്ഷൻ ഹീറോ അണ്ണന്റെ തലയിലിരിക്കുന്നത് എന്താണ് എന്നുള്ളത് കേരളത്തിലെ പൊതുബോധമുള്ള എല്ലാ മനുഷ്യർക്കും വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Venice TV entertainment.